നിങ്ങൾ ഈ കാണുന്നത് ഛത്തീസ്ഗഡിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ തടസ്സപ്പെടുത്തിക്കൊണ്ട് വ്യാപകമായ അക്രമങ്ങൾ അഴിച്ചുവിട്ട ബജ്രംഗ് ദൾ ഗുണ്ടകൾക്ക്, sangaparivar തീവ്രവാദികൾക്ക് ജാമ്യം ലഭിച്ചപ്പോൾ നൽകിയ ഗംഭീരമായ സ്വീകരണത്തിൻ്റെ, വരവേൽപ്പിൻ്റെ രാജകീയമായ ദൃശ്യങ്ങളാണ്. ഇത്തരത്തിലേറെ നിരാശപ്പെടുത്തുന്ന വാർത്തയും കാഴ്ചകളുമാണ് വടക്കേ ഇന്ത്യയിൽ നിന്നും വന്നതെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്നും ഇന്ന് പുറത്തു വന്ന വാർത്ത ഇന്ത്യയിൽ ആകമാനമുള്ള ക്രിസ്ത്യാനികൾക്ക് ആവേശവും അഭിമാനവും പകരുന്ന ഒരു വാർത്തയാണ്. പ്രത്യേകിച്ച് എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും മതേതര കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കുന്ന മുഴുവൻ മനുഷ്യർക്കും ഏറെ ആഹ്ലാദവും സന്തോഷവും പകരുന്ന ഒരു വാർത്ത കൂടിയാണത്. മലങ്കര കത്തോലിക്ക സഭയുടെ തലവനായ ആദരണീയനായ പിതാവ് ബാസിലോസ് മാർത്തോമ മാത്യു ബാബ പരസ്യമായി ഇന്ന് ആർ എസ് എസിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറയുന്നത് പോലെ അമേരിക്കയിൽ അമേരിക്കക്കാർ മാത്രം മതി, അല്ലാത്തവരെല്ലാം അമേരിക്ക വിട്ട് പുറത്തു പോകണം എന്ന് പറയുന്നത് പോലെ ഇന്ത്യയിൽ ഹിന്ദുക്കൾ മാത്രം മതി, അല്ലാത്തവരെല്ലാം പുറത്തു പോകണം എന്ന നിലപാടാണ്, എന്ന തീരുമാനമാണ് ആർ എസ് എസിൻ്റേതെങ്കിൽ ആർ എസ് എസുമായി ഒരു തുറന്ന യുദ്ധത്തിന് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിന് മടിയില്ലെന്നും അതിനുവേണ്ടി രക്തം ചീന്താൻ, രക്തസാക്ഷികളാവാൻ ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം തയ്യാറാണ് എന്ന തരത്തിൽ ക്രൈസ്തവ സമൂഹത്തിൻ്റെ അന്തസ്സുയർത്തിപ്പിടിക്കുന്ന ആവേശകരമായൊരു പ്രസ്താവനയാണ് അദ്ദേഹം ഇന്ന് നടത്തിയിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തിൻ്റെ പ്രസക്തമായ ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
ആരാണ് ഹിന്ദുക്കൾ? രണ്ടായിരം ബി സിയിൽ, ക്രിസ്തുവിന് മുമ്പ് രണ്ടായിരത്തിൽ ഇറാനിൽ നിന്ന് ഇവിടെ കുടിയേറിപ്പാർത്ത ആര്യന്മാര് ബ്രാഹ്മണിക ആരാധന ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഉണ്ടായ ഒരു മതമാണ് ഹിന്ദുയിസം. അതിവിടെ ഇവിടുത്തെ ഇന്ത്യക്കായി ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ഒരാര്യനുമില്ല, ഒരു ഹിന്ദുവുമില്ല. എല്ലാവരും ഈ പറയുന്ന ഇറാൻ പ്രദേശത്തു നിന്ന് വന്നവരാണ്. അപ്പോൾ അങ്ങനെ വന്നിരിക്കുന്നതായ ആളുകൾ രണ്ടായിരം ബി സിയിൽ ഇവിടെ വന്നിരിക്കുന്നവർ പറയാണ് വിദേശികളെല്ലാം തിരിച്ചു പോകണം. ആരാണ് വിദേശി? ആര്യന്മാരാണ് ആദ്യത്തെ കുടിയേറ്റക്കാർ. ഇവിടുത്തെ ക്രിസ്ത്യാനികൾ എ ഡി അമ്പത്തിരണ്ട് മുതൽ ക്രിസ്തു മതം സ്വീകരിച്ച് ഇവിടെ ജനിച്ചു വളർന്ന് ഈ രാജ്യത്തിൻ്റെ പൗരന്മാരാണ്. ഇവിടെ ഇസ്രായേലിൽ നിന്നുള്ള ആളുകളാരും ഇവിടെ ക്രിസ്ത്യാനികളായിട്ടില്ല. അറബി രാജ്യത്തിൽ നിന്ന് ആരും ഇവിടെ ക്രിസ്ത്യാനികളായിട്ടില്ല. ഇവിടെയുള്ളവർ ഇന്ത്യൻ ഒറിജിനാണ്, ഇന്ത്യയിൽ ജനിച്ചു വളർന്നവരാണ്. അതിവിടുത്തെ മുസ്ലിങ്ങളാണെങ്കിലും അങ്ങനെ തന്നെയാണ്, അവരിവിടെ ജനിച്ചു വളർന്നവരാണ്. മധ്യപൂർവ മധ്യപൂർവ്വ ദേശങ്ങളിലുള്ള മുസ്ലിങ്ങളാരും ഇവിടെ ഇല്ല. ഇവിടെ ജനിച്ചു വളർന്ന മുസ്ലിങ്ങൾ മാത്രമേ ഇവിടെയുള്ളൂ. അപ്പോൾ ആ മതത്തിനും ഇവിടെ നിൽക്കാനുള്ള അവകാശമുണ്ട്, ക്രിസ്തു മതത്തിനുമുണ്ട്, അതുപോലെ ഹിന്ദു മതത്തിനുമുണ്ട്. നാം നമ്മ നാം ഇത് അറിഞ്ഞിരിക്കേണ്ടത്, ഈ സത്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, നമുക്കെതിരായുള്ള ആ ആക്രമണങ്ങൾ നമുക്കല്ല, ന്യൂനപക്ഷങ്ങൾ ആരായിരുന്നത് അവർക്കെല്ലാം എതിരായി ഉണ്ടാകുന്നതായ ആക്രമണങ്ങൾ വരുമ്പോൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനാണ്. ആ ഒരു സത്യമാണ് അത്. അമേരിക്ക ഫോർ അമേരിക്കൻസ് എന്ന് പറയുന്ന ട്രംപിനെ പോലെ ഇന്ത്യ ഫോർ ഹിന്ദുസ് എന്ന് പറയുന്ന ആർ എസ് എസിൻ്റെ ഒരു വലിയ ആപ്തവാക്യമുണ്ടെങ്കിൽ അത് ഈ ഇന്ത്യയിൽ ചെലവാകാൻ പോകുന്നില്ല, അത് നടക്കത്തുമില്ല. ക്രിസ്ത്യാനികൾ അതിനുവേണ്ടി രക്തസാക്ഷികളാകുന്നതിന് ഒരു മടിയുമില്ല.
കണ്ടില്ലേ, മൈതാന പ്രസംഗം പോലെ വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയുകയല്ല അദ്ദേഹം ചെയ്തത്. ചരിത്രങ്ങൾ നിരത്തി വസ്തുതാപരമായിട്ടാണ് അദ്ദേഹം കാര്യങ്ങൾ സംസാരിച്ചത്. ആർ എസ് എസ് കാലാകാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഇന്ത്യയിലെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും വൈദേശികരാണ്, അവരിവിടെ കടന്നു വന്നവരാണ്, അതുകൊണ്ട് തന്നെ അവർ ഇന്ത്യ വിട്ട് പുറത്തു പോകണമെന്ന് ഒളിഞ്ഞും തെളിഞ്ഞും പലപ്പോഴും sangaparivar സംഘടനകളും നേതാക്കളും പറയുന്നുണ്ട്. അത്തരം പറച്ചിലുകൾ കയ്യിൽ വെച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ ചരിത്രം വെച്ച് സംസാരിക്കുകയാണെങ്കിൽ ഹിന്ദുക്കളും ഇവിടെ കടന്നു വന്നവരാണ്. ഇറാനിൽ നിന്നും ഇറാൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്നും കടന്നു വന്ന ആര്യന്മാരുടെ പിൻതലമുറക്കാരാണ് ഇന്ന് ഈ കാണുന്ന ഹിന്ദുക്കൾ. അതുകൊണ്ട് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും വൈദേശികരാണ്, അവരിവിടം വിട്ടു പോകണമെന്ന രീതിയിലുള്ള നിലപാടുകൾ ആർ എസ് എസ് ആവർത്തിക്കുകയാണെങ്കിൽ, sangaparivar ആവർത്തിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കും തിരിച്ച് ഇത് തന്നെ പറയേണ്ടി വരും. അതല്ലാത്ത പക്ഷം എല്ലാവർക്കും സമാധാനത്തോടും കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നിലനിർത്തുകയാണെങ്കിൽ അതായിരിക്കും എല്ലാവർക്കും നല്ലത്. അല്ലാത്ത പക്ഷം നിലപാടുകൾ കടുപ്പിക്കേണ്ടി വരും, കടുത്ത തീരുമാനങ്ങളിലേക്ക് ഞങ്ങൾക്ക് പോകേണ്ടി വരുമെന്ന കൃത്യമായ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ആദരണീയനായ പിതാവ് സംസാരിച്ചത്. നിങ്ങൾക്കറിയാം, ഇതിനോടകം തന്നെ ധാരാളം വീഡിയോസുകൾ ക്രൈസ്തവ സമൂഹത്തിന് വേണ്ടി സംസാരിക്കുന്ന ആശയങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഞാൻ ഈ ചാനൽ വഴി പുറത്തുവിട്ടിട്ടുണ്ട്. ആർ എസ് എസിനെ വിളിച്ച് അരമനയിൽ കയറ്റി പാവിരിച്ചു കൊടുക്കുന്ന സമീപനം, അവരുമായി വേദി പങ്കിടുന്ന സമീപനം ക്രിസ്തീയ സഭകൾ സഭാ നേതൃത്വം അവസാനിപ്പിക്കണമെന്നും sangaparivar ആട്ടിൻതോലണിഞ്ഞ ചെന്നായാണെന്നും അവരെ സൂക്ഷിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ധാരാളം വീഡിയോസുകൾ ഞാനടക്കം പലരും പങ്കുവെച്ചിട്ടുണ്ട്, നിങ്ങളുമായി ആശയപരമായി സമ്പാദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ സമൂഹത്തിന് നേരെ ഇത്രയധികം അക്രമങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് സഭാ നേതൃത്വം ഉണർന്ന് പ്രവർത്തിക്കാത്തതും പ്രതികരിക്കാത്തതും എന്ന വിഷയത്തിൽ വല്ലാത്ത നിരാശയുണ്ടായിരുന്നു, ആശങ്കയുണ്ടായിരുന്നു. അത്തരം ആശങ്കകൾക്ക് വിരാമമിട്ടിരിക്കുകയാണ് ഇന്നത്തെ പിതാവിൻ്റെ ഈ പ്രസ്താവനയും പ്രസംഗവും. ഒരു മുസ്ലിം എന്ന നിലയിൽ ആദരണീയനായ പിതാവിൻ്റെ ഇന്നത്തെ പ്രസംഗം എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷത്തിന് വക നൽകിയ ഒന്നാണ്. അതിൻ്റെ കാരണം, വഖഫുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തെ തുടർന്ന് മുസ്ലിം സമുദായത്തിനെതിരെ കടുത്ത വർഗീയ പരാമർശങ്ങൾ ചില ക്രൈസ്തവ പുരോഹിതന്മാർ നടത്തുകയുണ്ടായി. ഒരു വേള ആർ എസ് എസിനെ പോലും നാണിപ്പിക്കുന്ന വിധത്തിലായിരുന്നു ആ പുരോഹിതന്മാർ മുസ്ലിങ്ങൾക്കെതിരെ വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടത്. അതുകൊണ്ട് തന്നെ ഞാനടക്കമുള്ള പലരും അത്തരം പുരോഹിതന്മാരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് പരസ്യമായി പ്രതികരിച്ചിരുന്നു. അന്ന് രൂപപ്പെട്ട ആ വെറുപ്പിൻ്റെ അന്തരീക്ഷം വലിയ മാറ്റങ്ങളില്ലാതെ അയവില്ലാതെ പോകവെയാണ് ഇന്നത്തെ പ്രസംഗത്തിൽ ആദരണീയനായ പിതാവ് മുസ്ലിം സമുദായത്തെ കൂടി ചേർത്ത് പറഞ്ഞത്. ക്രിസ്ത്യാനികളെ പോലെ തന്നെ ഇവിടുത്തെ മുസ്ലിം സമുദായവും ഇവിടെ ജനിച്ചു വളർന്നവരാണെന്നും അവരുടെ പൗരത്വത്തെ ചോദ്യം ചെയ്യാൻ ആർ എസ് എസിനെന്നല്ല ഒരു ശക്തിക്കും അധികാരമോ അവകാശമോ ഇല്ലെന്നും ആ രീതിയിൽ അധികാരത്തിൻ്റെ തിണ്ണമെടുക്കിൽ ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തെയോ മുസ്ലിം സമുദായത്തെയോ കൈകാര്യം ചെയ്തു കളയാമെന്നൊരു തോന്നൽ, ഒരു ധാരണ, ഒരു ധാർഷ്ട്യം ആർ എസ് എസിനുണ്ടെങ്കിൽ അതങ്ങ് കയ്യിൽ വെച്ചാൽ മതി എന്ന തരത്തിലുള്ള കൃത്യമായ മുന്നറിയിപ്പാണ് ആദരണീയനായ ബാസിലോസ് മാർത്തോമ മാത്യു ബാബ ഇന്നത്തെ പ്രസംഗത്തിലൂടെ സംഘപരിവാറിന് ആർ എസ് എസിന് നൽകിയത്. അതുകൊണ്ട് അഭിവന്ദ്യരായ പിതാവിൻ്റെയും സഭാ നേതൃത്വത്തിൻ്റെയും മാറ്റം വലിയ ആശ്വാസത്തിന് വക നൽകുന്നതാണ്. നമ്മുടെ പഴയ ഇന്ത്യയെ തിരിച്ചു പിടിക്കാൻ ഈ മാറ്റം ഏറെ പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതാണ്. കണ്ണു തുറക്കാൻ ലേശം വൈകിപ്പോയെങ്കിലും ഈ മാറ്റത്തെ, ഈ പ്രസ്താവനയെ, ഈ പ്രഖ്യാപനത്തെ ഞങ്ങളെല്ലാവരും ഒന്നടങ്കം ഏറ്റെടുക്കുന്നു, അംഗീകരിക്കുന്നു. ക്രൈസ്തവ സമൂഹത്തിൻ്റെ കാലന്മാരായ കാസാ കൂസന്മാരുടെ തലയണ മന്ത്രത്തിൽ വീണുപോയ മറ്റ് സഭകളും സഭാ നേതൃത്വവും കൂടി ഈ വഴിയിലേക്ക് വരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.